Asia Live TVയിലെ Feng Shui പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ സൗഭാഗ്യങ്ങൾ നമ്മുടെ ഓരോ ദിക്കുകളുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നുണ്ട്. അപ്പം ഇതിൽ പ്രധാനമായിട്ട് രണ്ട് കാര്യങ്ങൾ. ഒന്നെന്ന് പറഞ്ഞാൽ വീടിൻ്റെ ഓരോ ദിക്കുകളും നമ്മുടെ ഓരോ സൗഭാഗ്യങ്ങളാണ്. ഇപ്പം നമ്മൾ ബിസിനസ് ചെയ്യുന്ന ഒരാളിനെ സംബന്ധിച്ചിടത്തോളം സാമ്പത്തികവും തൊഴിലും വളരെ അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ സാമ്പത്തികത്തിൻ്റെ ദിക്കെന്ന് പറയുന്നത് സൗത്ത് ഈസ്റ്റാണ്, തൊഴിലിൻ്റെ ദിക്കെന്ന് പറയുന്നത് നോർത്താണ്. അപ്പോൾ ഈ രണ്ട് ഭാഗവും നമ്മൾ എനർജൈസ് ചെയ്യുന്നത് വളരെ അത്യാവശ്യമാണ്. അപ്പോൾ വടക്ക് ഭാഗത്തൊരു ടോയ്ലറ്റ് നിൽക്കുകയും തെക്ക് കിഴക്ക് ഭാഗത്ത് ഒരു കിച്ചൺ നിൽക്കുകയും ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇദ്ദേഹത്തിൻ്റെ ബിസിനസ്സും സാമ്പത്തികവും വളരെ മോശപ്പെട്ട രീതിയിലേക്ക് പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ ഇത്തരത്തിലുണ്ടെങ്കിൽ അദ്ദേഹത്തിൻ്റെ ബിസിനസ് പരാജയപ്പെട്ടു പോകാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. ഇതുപോലെ തന്നെ ഇദ്ദേഹത്തിൻ്റെ ഓഫീസ് മുറിയിൽ തെക്ക് കിഴക്ക് ഭാഗത്തൊരു ടോയ്ലറ്റ് വന്നാലും സാമ്പത്തിക പ്രശ്നം അവരെ അലട്ടാം. അപ്പം ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഒന്ന് ശ്രദ്ധിക്കുക. നമ്മുടെ തൊഴിൽപരമായിട്ട് അല്ലെങ്കിൽ സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങൾ എങ്ങനെ നിൽക്കുന്നു. അതുപോലെ തന്നെ വളരെ പ്രാധാന്യമുള്ള മറ്റൊരു കാര്യം എന്ന് പറയുന്നത് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ജനങ്ങൾ. ഈ സപ്പോർട്ടിങ് പീപ്പിൾസ് എന്ന് പറയുന്നത് നോർത്ത് വെസ്റ്റാണ്. നോർത്ത് വെസ്റ്റ് മലിനപ്പെട്ട് പോയി കഴിഞ്ഞാൽ നമ്മളിലേക്ക് വരുന്ന ബന്ധങ്ങൾ ഒക്കെ മോശമായി പോകും. അപ്പോൾ നോർത്ത് വെസ്റ്റ് നമ്മളൊന്ന് ശ്രദ്ധിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. അപ്പോൾ ഈ ഒരു മൂന്ന് ദിക്കുകൾ നമ്മളൊന്ന് ഊർജ്ജവൽക്കരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമ്മുടെ ജീവിതത്തിൽ ഒത്തിരി നേട്ടങ്ങൾ നേടി മുന്നോട്ട് പോകാനായിട്ട് സാധിക്കും. അതുപോലെ നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ വീടിൻ്റെ ഫ്ലൈയിങ് സ്റ്റാർ. ഫ്ലൈയിങ് സ്റ്റാർ എന്ന് പറയുമ്പോൾ ഒരു വീട് വെച്ച കാലഘട്ടം, ഇപ്പം നമ്മളിപ്പോഴും ഒരു 2010 വീട് വെച്ച് 2010-ലാണ് വീട് വെച്ചിരുന്നുണ്ടെങ്കിൽ അതിൻ്റെ കാലഘട്ടം എന്ന് പറയുന്നത്, അതിൻ്റെ പീരീഡ് എന്ന് പറയുന്നത് 8 എന്ന് പറയുന്ന ഒരു പീരീഡാണ്. 2004 മുതൽ 2024 വരെയുള്ള ഒരു 20 വർഷം 8 എന്ന് പറഞ്ഞൊരു പീരീഡിലാണ് നമ്മൾ താമസിക്കുന്നത്. അത് 20 വർഷം കഴിയുമ്പം അത് മാറി 9 എന്ന് പറഞ്ഞ പീരീഡിലേക്ക് പോകും. അപ്പം നമ്മൾ താമസിക്കുന്ന പീരീഡ് നമുക്ക് കിട്ടി. നമ്മൾ 2010 ആകുമ്പം 8 എന്ന് പറഞ്ഞൊരു പീരീഡ് കിട്ടി. അത് കഴിഞ്ഞിട്ട് നമ്മുടെ വീടിൻ്റെ പ്രധാന ദർശനം, അത് എത്ര ഡിഗ്രിയിലാണ് ഭൂമിയിൽ വീട് നിൽക്കുന്നതെന്നുള്ള കണക്കാക്കിയിട്ട് അതിൻ്റെ ഡിഗ്രി, ഇത് രണ്ടും കൂടെ വെച്ചിട്ട് നമുക്കൊരു കണക്ക് ചെയ്യാം. ആ കണക്ക് ചെയ്തെടുക്കുമ്പോൾ ഓരോ ദിക്കിലും രണ്ട് നമ്പറുകൾ വീതം വരും. ഈ നമ്പറുകളെയാണ് ഫ്ലൈയിങ് സ്റ്റാർ നമ്പർ എന്ന് പറയുന്നത്. ഈ നമ്പറുകൾക്ക് ആ അതാത് ദിക്കുകളുടെ സ്വാധീനം ചെലുത്താനായിട്ടുള്ള ശക്തി ഉണ്ടാകും. അപ്പോൾ ഓരോ റൂമുകളും അല്ലെങ്കിൽ ഓരോ മുറികളും നമ്മൾ എങ്ങനെ ഉപയോഗിക്കുന്നു എന്നുള്ളതിനെ ബേസ് ചെയ്തിട്ട് ഈ നക്ഷത്രങ്ങൾ വർക്കാകും. വർക്കാകുന്നത് അത് അതിൻ്റെ അവിടെ അതിൻ്റെ സ്വഭാവം കാണിക്കും. അപ്പോൾ ഉദാഹരണത്തിന് നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിൽ 97 എന്ന് പറഞ്ഞിട്ടൊരു നക്ഷത്രമാണ് നിൽക്കുന്നത്. അപ്പോൾ ഒരു ബിസിനസ്സുകാരൻ ഈ 97-ൻ്റെ എൻട്രൻസിൽ നിന്നാണ് ഇറങ്ങിപ്പോവുകയും വരികയും ചെയ്യുന്നതെങ്കിൽ ഇദ്ദേഹം ബിസിനസ്സിൽ പരാജയപ്പെടാനും വലിയ കടബാധ്യത ഏറ്റെടുക്കാനും ഉള്ള സാധ്യത വളരെ കൂടുതലാണ്. കാരണം അദ്ദേഹത്തിൻ്റെ എൻട്രൻസിൽ നിൽക്കുന്ന 7 എന്ന് പറഞ്ഞ് വളരെ മോശം ഒരു റോബറി സ്റ്റാർ, ഒരു മറ്റുള്ളവരാൽ ചീറ്റ് ചെയ്യപ്പെടുന്ന അല്ലെങ്കിൽ സാമ്പത്തികമായി പറ്റിക്കപ്പെടുന്ന ഒരു നക്ഷത്രമാണ് വാതിലിലേക്ക് വന്നിരിക്കുന്ന ആ ഒരു നക്ഷത്രത്തിൻ്റെ എനർജി ഇദ്ദേഹത്തെ സ്വാധീനിക്കുന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതുപോലെ ഇദ്ദേഹം കിടക്കുന്ന ബെഡ്റൂം, ഇപ്പോൾ വാതിലിൽ നിൽക്കുന്ന നക്ഷത്രം കുഴപ്പമില്ല, പ്രശ്നമില്ലാത്തൊരു നക്ഷത്രമാണ് വാതിലിൽ നിൽക്കുന്നത്. അതേസമയം ഇദ്ദേഹത്തിൻ്റെ ബെഡ്റൂമിൽ ഒരു 7 നിപ്പുണ്ടെന്ന് കരുതുക, ഒരു മൗണ്ട് സ്റ്റാറിൻ്റെ 7 നിപ്പുണ്ടെന്ന് കരുതുക, അതും ഇദ്ദേഹത്തെ ഇതേ സെയിം കണ്ടീഷനിലേക്ക് കൊണ്ടുപോവുക. അപ്പോൾ നമ്മൾ ഇപ്പോൾ പുറമേ നിന്ന് നോക്കുമ്പോഴത്തേക്ക് നമ്മൾ ബുക്കുകളിൽ വായിച്ചിട്ടുണ്ട് സൗത്ത് വെസ്റ്റ് ബെഡ്റൂം ഉപയോഗിക്കുക, അത് നല്ല ബെഡ്റൂമാണെന്ന്. പക്ഷേ ആ ബെഡ്റൂം ഉപയോഗിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. ചില വീടുകളിൽ ആ ബെഡ്റൂമിൽ വന്നു നിൽക്കുന്ന നക്ഷത്രങ്ങൾ മോശമായിരിക്കും. അങ്ങനെയാണെങ്കിൽ അതും കൂടി ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടുന്ന വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം ആ ബെഡ്റൂമിലെ നക്ഷത്രം കൂടി ശ്രദ്ധിക്കേണ്ട കാര്യമുണ്ട്. ഞാനത് കഴിഞ്ഞ വർഷം കൺസൾട്ട് ചെയ്തൊരു വീടിനെ സംബന്ധിച്ചിടത്തോളം ആ ഒരു പിന്നെ 7 9 എന്ന് പറഞ്ഞിട്ടൊരു സ്റ്റാർ നിൽക്കുന്നൊരു ബെഡ്റൂം ഉണ്ടായിരുന്നു. അപ്പം ഞാൻ ആ അദ്ദേഹം പിന്നെ അവരുടെ എൻട്രൻസിൽ നല്ലൊരു വാട്ടർ സ്റ്റാർ നിൽപ്പുണ്ട്, 8 നിൽപ്പുണ്ട്. അപ്പോൾ ശരിക്കും പൈസ വരുന്നുണ്ട്, പക്ഷേ ഇദ്ദേഹത്തിന് നല്ല കടവുമുണ്ട്. ശരിക്കും പൈസ വരുന്നുണ്ട്, പക്ഷേ കടം നല്ല രീതിയിലുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു ഒരു കാര്യം ചെയ്ത് നിങ്ങൾ ആ ബെഡ്റൂമിൽ നിന്ന് മാറി മറ്റൊരു ബെഡ്റൂമിലേക്ക് കിടക്കാൻ പറഞ്ഞു. ഒരു നല്ലൊരു മൗണ്ടനുള്ളൊരു ബെഡ്റൂം ഞാൻ പറഞ്ഞു കൊടുത്തു. ആ ബെഡ്റൂമിൽ ഞാൻ ആ ഡയറക്ഷനും പറഞ്ഞു കൊടുത്തു. അദ്ദേഹം അതിനകത്തോട്ട് കിടന്നു. ഒരു വർഷം കൊണ്ട് ഇദ്ദേഹത്തിൻ്റെ കടബാധ്യതകളെല്ലാം തീർക്കാനും നല്ലൊരു സാമ്പത്തികമായിട്ട് നേട്ടം ഉണ്ടാവാനും ഇദ്ദേഹത്തിന് ആ ഒരു മാറ്റം കൊണ്ട് സാധിച്ചു. അപ്പോൾ ഇത് വളരെ കറക്റ്റായിട്ടുള്ള സയൻസ്, അതനുസരിച്ച് നമ്മൾ ചെയ്യുമ്പോഴത്തേക്ക് അതിൻ്റേതായിട്ടുള്ള നേട്ടങ്ങൾ ജീവിതത്തിലുണ്ടാകും. ഇപ്പം നമ്മൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ മറ്റുള്ളവരായിട്ട് പറഞ്ഞു കൊടുക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില ടൂൾസുകൾ വിൽക്കാനോ അതല്ലെന്നുണ്ടെങ്കിൽ അവരെ പേടിയാക്കാനോ ഒന്നുമല്ല. ഇത്തരത്തിലുള്ളൊരു സയൻസ് ഉണ്ട്. അപ്പോൾ അതനുസരിച്ച് നമുക്ക് മുന്നോട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റേതായിട്ടുള്ള മാറ്റങ്ങളുണ്ടാകും. ഇപ്പോൾ ഇത് ടൂൾസ് ഒന്നും വിൽക്കാൻ താല്പര്യമില്ലാത്ത ഒത്തിരി ആൾക്കാരുണ്ട്. ഇത് ടൂൾസ് വെച്ചാലേ അവരുടെ ജീവിതത്തിൽ മാറ്റം ഉണ്ടാവുമെന്ന് പറയുന്നില്ല. ഈ സ്റ്റാറുകളെ ബേസ് ചെയ്ത് അത് കറക്റ്റ് ചെയ്ത് ഈ 5 എലമെൻറ്റ്സിനെ ഒന്ന് കറക്റ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റം ഉണ്ടാകും. അതനുസരിച്ച് മുന്നോട്ട് പോകാനായിട്ട് നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു സയൻസ് ഉണ്ടെന്നും ഇതനുസരിച്ച് നിങ്ങൾക്ക് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുകയാണെങ്കിൽ ജീവിതത്തിൽ മാറ്റങ്ങൾ ഉണ്ടാവട്ടെന്നും നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടിയാണ് ഞാൻ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞത്. എല്ലാവർക്കും എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.